പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, പലരുടെയും ജീവിതത്തിൽ പ്രയാസമുണ്ടാക്കുന്ന ഒന്നാണ് കഫക്കെട്ട് എന്നുള്ളത്. അതായത് നെഞ്ചിൽ കഫം അധികമായി, അല്ലെങ്കിൽ തൊണ്ടയിൽ കഫം അധികമായി, അല്ലെങ്കിൽ തലയിൽ കഫം അധികമായി ആരോഗ്യ പ്രശ്നം നേരിടുന്ന എത്രയോ ആളുകളുണ്ട്. ഈ വീഡിയോ കാണുന്നവരിൽ പലരും കഫം കൊണ്ട് പ്രയാസം അനുഭവപ്പെടുന്നവരായിരിക്കും. പ്രത്യേകിച്ചും നമുക്ക് കഫം ഉണ്ടാകുന്നതിന് മുമ്പായിട്ട്, കഫം കട്ട പിടിക്കുന്നതിന് മുമ്പായിട്ട് കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും നല്ലതുപോലെ പനി പനിക്കും. പനിച്ചതിൻ്റെ ശേഷമാണ് ഇത്തരത്തിൽ കഫക്കെട്ട് ഉണ്ടാകുക. ഈ കഫക്കെട്ട് കാരണം ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കേണ്ടി വരുന്നത്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് സ്കൂൾ അധ്യാപകരും അതുപോലെ തന്നെ മദ്രസയിലെ ഉസ്താദുമാർ, അതുപോലെ പ്രാസംഗികന്മാർ, മോട്ടിവേഷൻ ട്രെയിനർമാർ, ഇവർക്കൊക്കെ ഇവരുടെ ശബ്ദത്തിൽ പോരായ്മകൾ സംഭവിക്കും. മാത്രമല്ല ശ്വാസം പോലും ശരിക്കും നമുക്ക് എടുക്കാൻ സാധിക്കില്ല, ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടാകും. മാത്രമല്ല കഫക്കെട്ടുള്ള ആളുകൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ചിലപ്പോൾ ഛർദി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില സമയത്ത് നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോകും. നമ്മുടെ മൂക്കിലൂടെയും വായയിലൂടെയുമൊക്കെ നമ്മൾ പുറത്തേക്ക് തുപ്പിക്കളയുന്ന കഫത്തിൻ്റെ അളവ് നമ്മൾ നോക്കിയാൽ നമ്മൾക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോകും, ഇത്രത്തോളം കഫം എങ്ങനെയാണ് എൻ്റെ ശരീരത്തിൽ വന്നത് എന്നൊക്കെ. കഫം ഉണ്ടാകുന്നത് രോഗപ്രതിരോധ ശേഷിയുള്ള ശരീരത്തിലാണ്. നല്ല ആരോഗ്യമുള്ള രോഗപ്രതിരോധ ശേഷിയുള്ള ശരീരത്തിലാണ് കഫം ഉണ്ടാകുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഒരു രോഗപ്രതിരോധമാണ്. ഒരു ആറു മാസത്തിലോ ഒരു വർഷത്തിലോ നമുക്ക് ജലദോഷം, ഇത്തരത്തിലുള്ള പനി ഒക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്. ചില ആളുകൾക്കൊക്കെ ജലദോഷമോ പനിയോ ഇത്തരത്തിലുള്ള കഫക്കെട്ടോ ഒന്നും തന്നെ ഉണ്ടാകാറില്ല. അതിനർത്ഥം അവർ നല്ല ആരോഗ്യവാന്മാർ എന്നല്ല. ഇത്തരത്തിൽ നമ്മുടെ രോഗപ്രതിരോധമായ ജലദോഷം, പനി, അതുപോലെ കഫക്കെട്ടൊക്കെ നമുക്ക് ഒരു വർഷത്തിൽ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യമെങ്കിലും ഇല്ലെങ്കിൽ പിന്നീട് നമുക്ക് വലിയ തലവേദന വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്വസിക്കുന്ന ഓരോ സമയത്തും ഒരുപാട് പൊടിപടലങ്ങൾ, അതുപോലെ പല വേസ്റ്റുകൾ, ഒരുപാട് രോഗാണുക്കളൊക്കെ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ തലയുടെ ഭാഗത്തും മൂക്കിൻ്റെ ഭാഗത്തുമൊക്കെ പറ്റിപ്പിടിക്കുന്നുണ്ട്. അതൊക്കെയും ഇത്തരത്തിൽ നമുക്ക് വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഇത്തരത്തിൽ ജലദോഷം, പനി, കഫക്കെട്ടൊക്കെ വരുന്ന സമയത്ത് ആ രോഗാണുക്കളും പൊടിപടലങ്ങളുമെല്ലാം ആ കഫത്തിലൂടെ പുറന്തള്ളിപ്പോകും.
അതുകൊണ്ട് തന്നെ ഒരുപാട് രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കും. നമ്മുടെ ഒരു രോഗപ്രതിരോധമാണ് ഈ കഫക്കെട്ട്, ജലദോഷം, പനിയൊക്കെ നമുക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും സ്ഥിരമായിട്ടല്ലാതെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഇത്തരത്തിൽ ജലദോഷമോ പനിയോ കഫക്കെട്ടോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രതിരോധമാണ്. ഈ കഫക്കെട്ട് കൂടുതലായിട്ടും വരുന്നത് പാരമ്പര്യമായിട്ട് വരുന്നുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് കഫക്കെട്ടിൻ്റെ അസുഖമുണ്ടെങ്കിൽ, തുടർച്ചയായിട്ടുള്ള കഫക്കെട്ടിൻ്റെ അസുഖമുണ്ടെങ്കിൽ അത് മക്കൾക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് തല അമിതമായിട്ട് വിയർക്കുന്ന ആളുകളുണ്ടാകും. എന്തെങ്കിലും ചെറിയ ജോലി ചെയ്യുമ്പോഴേക്കും തല അമിതമായിട്ട് വിയർക്കും. പിന്നീട് അത് നീരായിട്ട് നമ്മുടെ തലയിലേക്ക് ഇറങ്ങുകയും പിന്നീട് അത് കഫമായിട്ടായിരിക്കും പുറന്തള്ളുക. അത്തരത്തിലുള്ള ആളുകൾക്ക് എല്ലാ ദിവസവും ജലദോഷവും ഇതുപോലെ കഫക്കെട്ടുമായിരിക്കും ഉണ്ടാകുക. മാത്രമല്ല, ചില ആളുകൾക്ക് കുളിക്കുന്ന സമയത്ത് തലയിൽ വെള്ളമൊഴിച്ചാൽ ജലദോഷമുണ്ടാകും. അമിതമായിട്ട് മഴ കൊണ്ടു കഴിഞ്ഞാൽ ജലദോഷമുണ്ടാകും. അമിതമായിട്ട് മഴ കൊണ്ടാൽ ജലദോഷമുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. എങ്ങനെയായാലും നിങ്ങൾ ഇത്തരത്തിൽ ജലദോഷവുമൊക്കെ പെട്ടെന്ന് ഉണ്ടാകുന്ന ആൾ എന്ത് ചെയ്യുക? നിങ്ങൾ കുളിക്കുന്ന സമയത്തും അതുപോലെ നിങ്ങൾ മഴയൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ വേഗം നിങ്ങളുടെ തല തോർത്താൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്കത് നീരായിട്ട് പിന്നീട് ജലദോഷം പനിയുമൊക്കെയായി കഫക്കെട്ടുണ്ടാകാൻ കാരണമാകും. എന്നാൽ ഏത് രീതിയിലായാലും ഇത്തരത്തിൽ നമുക്ക് കഫക്കെട്ടുണ്ടാകുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ടാണ്, വലിയ പ്രയാസമാണ്. ചിലർക്ക് ശ്വാസം പോലും എടുക്കാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങളുടെ ശരീരത്തിനൊരു സൈഡ് എഫക്റ്റോ മറ്റോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത നമ്മുടെ പ്രകൃതിയിലുള്ള രണ്ട് ചേരുവകൾ ഉപയോഗിച്ചു കൊണ്ടുള്ള ഒരു മരുന്നാണ് ഇത്. നിങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എത്ര വലിയ കഫം ഉണ്ടെങ്കിലും ആ കഫം നിങ്ങൾക്ക് എളുപ്പത്തിൽ മാറിക്കിട്ടും. ചില ആളുകളൊക്കെ ചെയ്യുന്ന കാര്യമാണ്, ഇത്തരത്തിൽ തലയിൽ കഫം നിറഞ്ഞു കഴിഞ്ഞാൽ വലിയ തലവേദനയുണ്ടാകും, സഹിക്കാൻ പറ്റാത്ത തലവേദന. ആ സമയത്ത് അതിൽ നിന്നും രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് പലരും ചെയ്യുന്നതാണ് വിക്സോ അല്ലെങ്കിൽ ടൈഗർ ബാമോ ഒക്കെ ഉപയോഗിച്ച് തലയിൽ പുരട്ടുകയോ അല്ലെങ്കിൽ അത് വെള്ളത്തിൽ ചൂടാക്കി ആവി പിടിപ്പിക്കുകയോ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അതുപോലെ ചിലരൊക്കെ ഫേസ്ബുക്കിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ കാണുന്ന പരസ്യങ്ങളിലൂടെ കാണുന്ന ചില പ്രൊഡക്റ്റുകളുണ്ടാകും. അത് നമ്മുടെ രാജ്യത്തേതല്ലായിരിക്കും, മറ്റു രാജ്യങ്ങളിലൊക്കെയുള്ള പല പ്രൊഡക്റ്റുകളും കണ്ട് അത് വാങ്ങി അത് ഉപയോഗിച്ച് അതിൽ നല്ലതുപോലെ കെമിക്കലുകളുണ്ടാകും. അതൊക്കെയും ഉപയോഗിക്കുന്നത് കൊണ്ട് പിന്നീട് നമ്മുടെ ശരീരത്തിന് മറ്റ് രോഗങ്ങളും മറ്റ് സൈഡ് എഫക്റ്റൊക്കെ ഉള്ള പ്രൊഡക്റ്റായിരിക്കും. അതൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നവർക്ക് പിന്നീട് വലിയ പ്രയാസങ്ങൾ അതുകൊണ്ട് ഉണ്ടാകും ഭാവിയിൽ.
എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ മരുന്ന് നിങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് യാതൊരു സൈഡ് എഫക്റ്റോ മറ്റ് രോഗങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ശരീരത്തിന് യാതൊരു ബുദ്ധിമുട്ടുമോ പ്രയാസമോ ഒന്നും തന്നെ ഉണ്ടാകില്ല. അത്തരത്തിലുള്ള ഒരു മരുന്നാണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചെറിയ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും നിങ്ങൾ കഫം കൊണ്ട് പ്രയാസം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ മരുന്ന് നിങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ കഫം കൊണ്ടുവരുന്ന തൊണ്ടവേദനയിൽ നിന്നും നെഞ്ചുവേദനയിൽ നിന്നും തലവേദനയിൽ നിന്നുമൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധാപൂർവം കേട്ട് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിനെ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, എല്ലാവരുടെ വീട്ടിലും അടുക്കളയിൽ ഉണ്ടാകുന്ന ഒന്നാണ് ചെറിയ ചുവന്ന ഉള്ളി. ഈ ചെറിയ ചുവന്ന ഉള്ളിയിൽ നിന്നും നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ ഉള്ളി എടുക്കുക. എന്നിട്ട് അത് നിങ്ങൾ നല്ലതുപോലെ അരിഞ്ഞെടുക്കുക, ചെറുതാക്കി അരിഞ്ഞെടുക്കുക. അതിലേക്ക് നിങ്ങൾ കൽക്കഷ്ണം, കൽക്കഷ്ണം കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. കൽക്കഷ്ണം നിങ്ങൾ ലേശമെടുത്ത് അത് പൊടിക്കുക. പൊടിച്ചതിന് ശേഷം നിങ്ങൾ ഈ അരിഞ്ഞു വെച്ച ഉള്ളിയുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്തുകൊണ്ട് അത് നിങ്ങൾ ഒരു ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറോ എടുത്ത് വെക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം ഈ മിക്സ് ചെയ്ത ഉള്ളിയും കൽക്കഷ്ണം കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, കഴിക്കുക. അങ്ങനെ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വലിയ കഫമുണ്ടെങ്കിലും ആ കഫം പെട്ടെന്ന് തന്നെ ഉരുകിപ്പോകുന്നതാണ്. എന്നാൽ അതുകൊണ്ട് തന്നെ കഫം കാരണം നിങ്ങൾക്കുണ്ടാകുന്ന നെഞ്ചുവേദന, നെഞ്ചിരിച്ചിൽ, തൊണ്ടവേദന, അതുപോലെ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, ഛർദ്ദിക്കാൻ വരുന്ന അസ്വസ്ഥത, ഇങ്ങനെയുള്ള തൊണ്ടയിലും നെഞ്ചിലുമുള്ള കഫത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും അതോടുകൂടി മാറിക്കിട്ടും. അപ്പോൾ ചെറിയ ഉള്ളിയും കൽക്കഷ്ണവും മിക്സ് ചെയ്ത് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അല്പം അല്പമായിട്ട് അത് നിങ്ങൾ കഴിച്ചാൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷ ലഭിക്കും. നിങ്ങൾ ഇത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഒരു അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് പറയുന്നത്, പലർക്കും കഫം കാരണം തലവേദനയുണ്ടാകും. സഹിക്കാൻ പറ്റാത്ത തലവേദന, തല ഒരു കല്ല് പോലെ ഒരു ഭാരം ചുമന്ന് നടക്കുന്നത് പോലെയൊക്കെ തോന്നും. ഇത്തരത്തിൽ കഫം കാരണം തലവേദന അനുഭവിക്കുന്ന ആളുകൾക്ക് ആ കഫം എളുപ്പത്തിൽ ഉരുകിപ്പോകാനുള്ള ഒരു മരുന്നാണ് ഇനി പറയുന്നത്.
കഫക്കെട്ട് കാരണം തലവേദന ഉള്ള ആളുകൾ വിക്സോ ടൈഗർ ബാമോ ഒക്കെ ഉപയോഗിച്ച് ഇനി ആവി പിടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ പറഞ്ഞു തരുന്ന പ്രകൃതിദത്തമായ കുറച്ച് ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങൾ ആവി പിടിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങൾക്ക് എത്ര തന്നെ വലിയ കഫം തലയിൽ അടിഞ്ഞുകൂടി വലിയ തലവേദന ഉണ്ടെങ്കിലും ആ തലവേദനയിൽ നിന്നും നിങ്ങൾക്ക് എളുപ്പത്തിൽ രക്ഷ ലഭിക്കും. ആ കഫം പെട്ടെന്ന് തന്നെ ഉരുകിപ്പോകും. ഇത് തയ്യാറാക്കാൻ വേണ്ടി നാം എടുക്കേണ്ടത് നമ്മുടെ വീട്ടുമുറ്റത്തും നമ്മുടെ പറമ്പിലുമൊക്കെ ഉണ്ടാകുന്ന കുറച്ച് തുളസി, തുളസിയുടെ ഇലയാണ് വേണ്ടത്. അതുപോലെ രണ്ടാമതായി നമുക്ക് വേണ്ടത് കുറച്ച് പുതിനയാണ്. അതുപോലെ മൂന്നാമതായി വേണ്ടത് പച്ചമഞ്ഞൾ. പച്ചമഞ്ഞൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകും, പലരുടെയും വീട്ടിലൊക്കെ ഉണ്ടാകും. കുറച്ച് പച്ചമഞ്ഞളും എടുക്കുക. നാലാമതായി നമുക്ക് വേണ്ടത് കുറച്ച് ഉലുവയാണ്. അത് നിങ്ങൾ ഒരു ടീസ്പൂണോ നിങ്ങൾ തയ്യാറാക്കുന്ന അളവിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. അഞ്ചാമതായി നമുക്ക് വേണ്ടത് നമ്മൾ തയ്യാറാക്കുന്ന ഇതിലേക്കാവശ്യമായ കുറച്ച് കല്ലുപ്പും ആണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി എടുക്കേണ്ടത്? കുറച്ച് തുളസിയുടെ ഇല, പുതിന, അതുപോലെ പച്ചമഞ്ഞൾ, കുറച്ച് ഉലുവ, അതുപോലെ അവസാനമായിട്ട് കുറച്ച് കല്ലുപ്പും കൂടി നമ്മൾ എടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് ഇതെല്ലാം അതിലേക്കിട്ട് നല്ല ഡിഗ്രിയിൽ നല്ലതുപോലെ വെട്ടി തിളപ്പിക്കുക. അങ്ങനെ നല്ല തിളച്ചതിന് ശേഷം നിങ്ങൾ ഒരു മുണ്ടെടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശീലയെടുത്തോ നിങ്ങൾ നല്ലതുപോലെ ആവി പിടിക്കുക. സാധാരണ ആവി പിടിക്കുന്നത് പോലെ ആവി പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തലഭാഗത്തുള്ള എല്ലാ കഫങ്ങളും ഉരുകിപ്പോകും. അതോടെ നിങ്ങളുടെ തലവേദന മാറിക്കിട്ടുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങളുടെ തലയിലെ കഫം മാത്രമല്ല, ഇതുകൊണ്ട് നിങ്ങളുടെ തൊണ്ടയിലെ കഫം വരെ അലിഞ്ഞു പോകും. കാരണം ഇത് പരീക്ഷിച്ച് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ കഫം കൊണ്ട് തലവേദന അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ ഈ മരുന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ മരുന്നുണ്ടല്ലോ, കഫത്തിൻ്റെ പ്രശ്നം കാരണം തൊണ്ടവേദന, നെഞ്ചുവേദന, നെഞ്ചിരിച്ചിൽ ഇങ്ങനെയുള്ള പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ ആ കഫക്കെട്ടിൽ നിന്നും രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെറിയ ഉള്ളിയും ചെറിയ ഉള്ളിയും അതുപോലെ കൽക്കഷ്ണവും കൂടി മിക്സ് ചെയ്ത് ഒന്നര മണിക്കൂറോളം എടുത്തു വെച്ചത് നിങ്ങൾ കഴിക്കുക. ഈ മരുന്നും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത്തരത്തിൽ കഫം കൊണ്ട് പ്രയാസം അനുഭവപ്പെടുന്ന ആളുകൾക്കൊക്കെ ഈ മരുന്നും നിങ്ങൾ അറിയിച്ചു കൊടുക്കുക. മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ മരുന്ന് ആരെങ്കിലും ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റിൽ അറിയിക്കുക. മാത്രമല്ല, ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ അഭിപ്രായം അതും നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റിൽ അറിയിക്കുക. വളരെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്രദമായ ഒരു മരുന്നാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായ മാരകമായ രോഗങ്ങളിൽ നിന്നുമൊക്കെ നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.